എല്ലാവർക്കും നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ ദേവരാജ അമ്പലവയലാണ്. ഇത് വയനാട്ടിൽ പനമരം മാനന്തവാടി റൂട്ടിൽ പനമരം മാനന്തവാടി റൂട്ടിൽ ഒരു ഏഴര ഏക്കർ സ്ഥലത്തിൻ്റെ വിശേഷങ്ങളാണ്. അഞ്ചര ഏക്കർ കരഭൂമിയും ഒരു രണ്ടര രണ്ട് ഏക്കറോളം രണ്ട് ഏക്കറോളം വയലും, അങ്ങനെ മൊത്തത്തിൽ ഏഴര ഏക്കർ സ്ഥലത്തിൻ്റെ വിശേഷങ്ങൾ. നല്ല നമ്മൾ കണ്ടില്ലേ, നല്ല നിരന്ന് കിടക്കുന്ന ഭൂമിയാണ്. ഒരു നല്ല ഭൂമിയുടെ കറക്റ്റ് ലാൻഡ്സ്കേപ്പിന് വേണ്ടിയുള്ള ചെറിയൊരു ചെരുവും ധാരാളം തേക്ക് മരങ്ങളൊക്കെ ഈ പറമ്പിലുണ്ട്. ജന്മപ്പട്ടയാണ്, തേക്ക് മുറിക്കാം. അപ്പം നമുക്കിവിടെ നല്ലൊരു പ്ലാന്റേഷൻ എന്തും ചെയ്യാൻ പറ്റും. ജന്മപ്പട്ടയാണ്, വേറെ യാതൊരുവിധ നിയന്ത്രണങ്ങളൊന്നുമില്ല. നമുക്ക് ഫ്രൂട്ട്സ് ചെയ്യാനോ നമുക്ക് മറ്റൊരു വില്ല പ്രൊജക്റ്റ് ചെയ്യാനോ ഇനി ഹോളിഡേ വില്ലയായിട്ടോ ഒരു വലിയ റിസോർട്ട് ചെയ്യാനോ ഒക്കെ പറ്റും. അത്ര ഏരിയ ഉണ്ടല്ലോ, നല്ലൊരു ഏരിയ, എല്ലാ വാഹനങ്ങളും എത്തുന്ന ഏരിയയാണ്. വയനാടിൻ്റെ പ്രധാനപ്പെട്ട ഏരിയയാണ്. വയനാടിൻ്റെ ഏകദേശം ഒരു സെൻട്രൽ ഭാഗത്ത് വരുന്നൊരു ഏരിയയാണ്. മാനന്തവാടിയിൽ നിന്നും കൽപ്പറ്റയിൽ നിന്നും ബത്തേരിയിൽ നിന്നും പുൽപ്പള്ളിയിൽ നിന്നൊക്കെ കണക്ട് ചെയ്യാൻ പറ്റിയ ഒരു കറക്റ്റ് ഏരിയയിലാണ് ഈ കാണുന്ന നല്ല സുന്ദര ഭൂമി. ഒരു ഊട്ടിത്തേക്കൊരു ഒരു ആ ഒരു ഒരു ഫീല് കിട്ടുന്ന സ്ഥലം. നമ്മൾ പറയുന്നില്ലേ, ഒരു അവിടെ പിന്നെ ടൂറിസം പോയിൻറ്റുകളുണ്ട്, നമ്മൾ ഷൂട്ടിംഗ് പോയിൻറ്റുകളൊക്കെ ഉണ്ട്. ആ ഒരു ലുക്ക് കിട്ടുന്നൊരു ഏരിയയാണ്. നല്ലൊരു വിശാലമായ സൗകര്യമാണ്. ടൗണിലേക്കൊക്കെ വളരെ അടുത്താണ്. അപ്പോൾ വയനാടിൻ്റെ ആ ഒരു നല്ല ഭംഗിയിൽ ഒരു ഏഴര ഏക്കർ ഭൂമി, എല്ലാ പ്രൊജക്റ്റിനും ഓക്കെ ആയ ഭൂമിയാണ്. ഇതിനാവശ്യപ്പെടുന്നത് പെർ സെൻറ്റ് വിലയും കുറവാണ്, മുപ്പത്തയ്യായിരം രൂപയെ ആവശ്യപ്പെടുന്നുള്ളൂ. സ്ലൈറ്റ്ലി നെഗോഷ്യബിളാണ്. സെൻറ്റിന് മുപ്പത്തി അയ്യായിരം രൂപ, ഒരു ഏക്കറയ്ക്ക് മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ ആവശ്യപ്പെടുന്നു. വില കുറവാണ്, നമുക്ക് ആ നെഗോഷ്യബിളുമാണ്. അപ്പോൾ അഞ്ചര ഏക്കർ കരഭൂമി, രണ്ട് ഏക്കർ വയൽ, എല്ലാ വാഹനങ്ങളും എത്തും. ജന്മപ്പട്ടയാണ്, വേറെ മറ്റ് വന്യമൃഗശല്യമോ പ്രശ്നങ്ങളോ ഒന്നുമില്ല. ഇതൊക്കെ തോട്ടങ്ങളാണ്, ഫോറസ്റ്റ് ഒന്നും അടുത്തൊന്നുമില്ല. അപ്പോൾ ഓക്കെ, ഇതിൻ്റെ വിശദമായ വിവരങ്ങൾക്ക് എൻ്റെ നമ്പറിലേക്ക് വിളിക്കുക. തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്തിയാറ് അൻപത്തേഴ് മുപ്പത്. വീഡിയോ മുഴുവനായിട്ട് കാണുക. എൻ്റെ ചാനൽ ദേവരാജ് വയനാട് എന്ന ചാനലുണ്ട്, ദേവരാജ് അമ്പലവയൽ എന്ന ചാനലുണ്ട്. ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.